ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് kerala രാഷ്ട്രീയത്തിൽ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ എ കെ ജി സെന്റർ ഭൂമി കയ്യേറ്റ കേസിനെ കുറിച്ചാണ്. കേരളത്തിന്റെ ഭരണകക്ഷിയായ സി പി ഐ എമ്മിന്റെ ആസ്ഥാന മന്ദിരം പാർട്ടിക്ക് അവകാശമില്ലാത്ത ഭൂമിയിലാണ് നിർമ്മിച്ചതെന്ന ആരോപണങ്ങൾ എങ്ങനെയാണ് ഉയർന്നു വന്നത്? ഈ കേസിന്റെ നിയമപരമായ വശങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് വിശദമായി പരിശോധിക്കാം. വർഷങ്ങളായി സി പി ഐ എം പാർട്ടിയുടെ കേന്ദ്ര ഓഫീസായ എ കെ ജി സെന്റർ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തന്നെ ഈ ഭൂമിക്ക് പട്ടയമില്ലായിരുന്നുവെന്നും പാർട്ടി അത് കയ്യേറി കെട്ടിടം നിർമ്മിച്ചതാണെന്നുമുള്ള ആരോപണം ഉയർന്നു. സി പി ഐ എം കൈവശം വെച്ചിരിക്കുന്ന ഭൂമിക്ക് നിയമപരമായ രേഖകളോ പട്ടയമോ ഇല്ല എന്നതാണ് പ്രധാന ആരോപണം. പൊതു ആവശ്യങ്ങൾക്കായി നീക്കിവെച്ച ഭൂമിയാണ് പാർട്ടി കൈവശപ്പെടുത്തിയതെന്നും ആരോപിക്കപ്പെടുന്നു. എ കെ ജി സെന്റർ സ്ഥിതി ചെയ്യുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലിയുള്ള തർക്കം പതിറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സി പി ഐക്ക് ഈ ഭൂമിയിൽ കെട്ടിടം പണിയാൻ തിരുവനന്തപുരം നഗരസഭ അനുമതി നൽകിയിരുന്നു. പിന്നീട് സി പി ഐയും സി പി ഐ എമ്മും വേർപിരിഞ്ഞപ്പോൾ ഈ കെട്ടിടം സി പി ഐ എമ്മിന്റെ കൈവശമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അന്നത്തെ സർക്കാർ എ കെ ജി സെന്ററിന് പട്ടയം നൽകാൻ തീരുമാനിച്ചു. എന്നാൽ ഈ പട്ടയം നൽകിയത് നിയമവിരുദ്ധമായിട്ടാണ് എന്ന ആരോപണവും ഉയർന്നു. പൊതു ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന ഈ ഭൂമി ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പതിച്ചു നൽകിയത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ച് പ്രതിപക്ഷം ഈ നീക്കത്തെ ശക്തമായി എതിർത്തിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ഭൂമിക്ക് യഥാർത്ഥത്തിൽ എത്ര വിസ്തീർണമുണ്ട് എന്നതിനെക്കുറിച്ച് തർക്കങ്ങളുണ്ടായി. അന്നത്തെ റിപ്പോർട്ടുകൾ പ്രകാരം എ കെ ജി സെന്റർ നിൽക്കുന്ന ഭൂമിയുടെ വിസ്തീർണം പതിനഞ്ച് സെന്റ് മാത്രമാണ്. എന്നാൽ പാർട്ടി ഇരുപത്തിനാല് ദശാംശം അഞ്ച് സെന്റ് ഭൂമി കൈവശം വെച്ചിരിക്കുന്നു എന്ന് ആരോപിച്ച് ചിലർ കോടതിയെ സമീപിച്ചു. ഇതിൽ ഒൻപത് ദശാംശം അഞ്ച് സെന്റ് ഭൂമി പാർട്ടി അനധികൃതമായി കൈവശം വെച്ചതാണെന്നായിരുന്നു ഹർജിക്കാർ ആരോപിച്ചത്. ഈ വിഷയത്തിൽ ഹൈക്കോടതിയുടെ ഇടപെടലും നിർണായകമായിരുന്നു. എ കെ ജി സെന്റർ നിൽക്കുന്ന ഭൂമി അളന്നു തിട്ടപ്പെടുത്താൻ കോടതി ഉത്തരവിട്ടു. തിരുവനന്തപുരം ജില്ലാ കളക്ടർക്കായിരുന്നു ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. സർവേ നടപടികൾ പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാനും കോടതി ആവശ്യപ്പെട്ടു. റവന്യൂ വകുപ്പ് നടത്തിയ സർവേയിൽ പാർട്ടിക്ക് കൈവശമുള്ള ഭൂമിയുടെ കൃത്യമായ അതിരുകൾ നിർണ്ണയിക്കപ്പെടേണ്ടത് അത്യാവശ്യമാണെന്ന് കണ്ടെത്തി. ഭൂമിയുടെ കൈവശാവകാശം സംബന്ധിച്ച് റവന്യൂ രേഖകൾ പരിശോധിക്കാമെന്നും നിയമപരമായ നടപടികൾ സ്വീകരിക്കാമെന്നും സർക്കാർ കോടതിയെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഈ സർവേ നടത്തുന്നതിന് അധികൃതർക്ക് പാർട്ടി അനുമതി നൽകിയിരുന്നില്ല. മാത്രമല്ല, സർവേ ടീമിന് നിരവധി തടസ്സങ്ങളും നേരിട്ടു. ഇത് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചു. ഒപ്പം കോടതിയുടെ ഉത്തരവിനെ മാനിക്കുന്നില്ല എന്ന ആരോപണത്തിന് വഴിവെക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് സി പി ഐ എം ഈ സർവേ നടപടികളോട് സഹകരിക്കാത്തത്? ഈ ചോദ്യം പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. സാധാരണക്കാർക്ക് നിയമം ബാധകമാകുമ്പോൾ ഭരണകക്ഷിയായ ഒരു രാഷ്ട്രീയ പാർട്ടി നിയമത്തിന് മുകളിലാണോ എന്ന ചോദ്യമുയർന്നു. ഇത് കേരളത്തിലെ രാഷ്ട്രീയ ധാർമ്മികതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും വഴിവെച്ചു.
ഈ കേസിന്റെ നിയമപരമായ ഭാവി എന്താണ്? എ കെ ജി സെന്റർ നിലനിൽക്കുന്ന ഭൂമി പാർട്ടിക്ക് അവകാശപ്പെട്ടതാണോ എന്ന് കോടതിക്ക് മാത്രമേ തീരുമാനിക്കാൻ കഴിയൂ. എങ്കിലും ഈ കേസ് ഉയർത്തുന്ന ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് നിയമം ലംഘിച്ച് ഭൂമി കയ്യേറാൻ സാധിക്കുമോ? പൊതുഭൂമികൾ രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ കഴിയുമോ? എന്തായാലും സി പി ഐ എമ്മിനെ രാഷ്ട്രീയമായി പ്രതിരോധത്തിലാക്കിയ ഒരു കേസാണിത്. നിയമവാഴ്ചയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു ഭരണകക്ഷി സ്വന്തം ആസ്ഥാനത്തിന്റെ കാര്യത്തിൽ നിയമം ലംഘിക്കുന്നു എന്ന ആരോപണം രാഷ്ട്രീയ എതിരാളികൾ ശക്തമായി ഉന്നയിച്ചു. ഇത് പൊതുസമൂഹത്തിൽ പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുകയും ചെയ്തു. നിലവിൽ കേസ് കോടതിയുടെ പരിഗണനയിലാണ്. ഭൂമി സർവേ പൂർത്തിയാക്കുകയും റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യുന്നതോടെ ഈ വിഷയത്തിൽ ഒരു വ്യക്തത വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേസിന്റെ ഓരോ നീക്കവും കേരളത്തിലെ പൊതുസമൂഹവും മാധ്യമങ്ങളും ഉറ്റുനോക്കുന്നുണ്ട്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണോ എന്ന ചോദ്യത്തിന് ഈ കേസിന്റെ വിധി ഒരുപക്ഷെ ഉത്തരം നൽകിയേക്കാം.